ഇവിടെ വരല്ല, കുറച്ച് ദൂരെ അങ്ങോട്ട് നടക്ക്.
ഓ, എനിക്ക് വയ്യ ഈ വയ്യ ഏട്ടാ, എനിക്ക് മതിയായി.
എടി കൈവീശി നടക്കടി. എടി ഡോക്ടർ പറഞ്ഞ അരമണിക്കൂർ കൈവീശി നടക്കണമെന്നല്ലേ പറഞ്ഞത്?
പിന്നെ ഒന്ന് നടന്നു നോക്ക്, അപ്പ അറിയാം അതിന്റെ വിഷമം.
നീ നടക്കുന്ന കാര്യമല്ലേ പറ. ഈ സൂര്യപ്രകാശം വെക്കുന്നത് നല്ലതാ രാവിലത്തെ.
ചേട്ടനും കൂടെ ഒന്ന് നടന്ന വെയിലത്ത്.
കളി എടുക്കാതെ നടക്കാൻ പറഞ്ഞപ്പോ
എനിക്ക് മതിയായി. പോ, ക്ഷീണിച്ച് എനിക്ക് ഇച്ചിരി വെള്ളം വേണം.
അയ്യോ വെള്ളം വേണോ?
ഓ
വെള്ളമൊക്കെ അങ്ങോട്ട് തരാം, പക്ഷെ എണീറ്റേ എണീറ്റേ നടന്നേ, ഞാൻ വെള്ളം കൊണ്ട് തരാം. നടന്നു നടക്ക് നടക്ക്.
ചെൽവി, നീ എന്താ രാവിലെ വാക്കിംഗ് ആണോ?
ആഹാ.
നിങ്ങൾ പുറത്തു പോയിട്ട് വരുന്നുണ്ടല്ലോ, ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയതാണോ?
ഉം.
അത് ശരി. എന്റെ ഹസ്ബൻഡ് എവിടെ?
എന്നങ്ക അക്ക കൂപ്പിடுறாரு.
എന്റെ കൊച്ചെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലമായി, ഇതുവരെ നീ നേരാവണ്ണം മലയാളം പഠിച്ചില്ലേ?
മലയാളം അറിയാം ചേച്ചി, പക്ഷെ ഇടക്കിടക്ക് തമിഴ് കയറി വരും.
ആ
ഏത് കക്കയടി കോപ്പിട്ടെന്ന് പറഞ്ഞേ? ആ ചേച്ചിയായിരുന്നു.
ആ
എന്നാ വെള്ളം കുടി.
ചേച്ചി വിളിച്ചിട്ടാ.
അല്ല, ഞാൻ ഒരുപാട് നാളായിട്ട് നിന്നോട് ചോദിക്കണമെന്ന് വിചാരിച്ചതാ, ഈ തമിഴത്തി പെണ്ണെ നീ എങ്ങനെ കല്യാണം കഴിച്ചു?
എന്താന്ന്? ആ അത്
ആ
ചേട്ടാ വെക്കം വരുത്.
എന്ത് ഇപ്പഴാ അവക്ക് നാണം വന്നത്. ചേച്ചി കേൾക്കണം, ഈ ആദ്യത്തെ ലോക്ക്ഡൗൺ ഇല്ലായിരുന്നു.
ആ ആ
ആദ്യത്തെ ലോക്ക്ഡൗൺ സമയത്ത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ തെങ്കാശി പച്ചക്കറി എടുക്കാൻ പോയാണ്.
ആ
അവിടെ ചെന്നപ്പോൾ പതിനാല് ദിവസം എന്നെ ക്വാറന്റൈനിൽ പിടിച്ചിട്ടു.
ആ
ഇവൾ നിന്ന ആശുപത്രിയിലാണ് എന്നെ ക്വാറന്റൈനിലാക്കിയത്. അപ്പൊ അങ്ങനെ പതിനാല് ദിവസത്തെ ബന്ധമാണ്. ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഇഞ്ഞ് പോന്നു.
ആ ഞാൻ ചിന്തിച്ചത് എന്താണെന്നറിയോ, നിനക്ക് തമിഴും അറിയില്ല, അവക്ക് മലയാളം അറിയില്ല, അപ്പൊ പിന്നെ എങ്ങനെ പ്രേമം സംഭവിച്ചെന്നാ ചിന്തിച്ചത്.
ഏ ആ എന്റെ ചേച്ചി, ഭാഷ പ്രണയത്തിനൊരു തടസ്സമല്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
ആ അല്ല, ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറഞ്ഞു?
ഭാഷയൊന്നും അറിയണമെന്നൊന്നുമില്ല ഈ കാര്യത്തില്. ഏ ഡിസംബർ ഏഴാം തീയതി ഡേറ്റ് പറഞ്ഞേക്കുന്നേ.
ആ അയ്യോ, അപ്പൊ നിങ്ങൾ അടുത്തല്ലോ, ആരേലും ഒക്കെ സഹായത്തിന് വേണ്ട സമയമാ.
അടുത്ത്
ഇവിടെ വീട്ടിൽ വിളിച്ച് പറഞ്ഞില്ലേ?
ആ പറഞ്ഞു.
ഇവിടെ അണ്ണനെ വിളിച്ച് ഞാൻ പറഞ്ഞായിരുന്നു.
ആ
അവൻ എന്നെ ഫോണിൽ കുറേ തമിഴിൽ തെറി വിളിച്ചു.
ആണോ?
ഈ തമിഴ് എനിക്കറിയാത്തതുകൊണ്ട് എനിക്കിതൊന്നും മനസ്സിലായില്ല.
അത് ഭാഗ്യായി. അപ്പൊ നിന്റെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ല?
എൻ്റെ വീട്ടിൽ കുഴപ്പമുണ്ടോന്ന് ചോദിച്ചാൽ അച്ഛന് പ്രശ്നമില്ല, അമ്മ ഇച്ചിരി കലിപ്പിലാണ്.
ആ ആ എല്ലാം ഒന്ന് പറഞ്ഞ് ശരിയാക്കണം കേട്ടോ.
ആ അയ്യോ, ചേച്ചിയുടെ നാക്ക് കരുനാക്കാണോ?
ആ എന്താ?
ദേ എൻ്റെ അച്ഛനും അമ്മയും വരുന്നു.
ആഹാ.
മക്കളെ സുഖമാണോടാ?
സുഖാണച്ചാ?
ആ
അമ്മ എന്താ ഇങ്ങനെ ഒരുമാതിരി നിൽക്കുന്നത്?
മാറി ഇക്കടാ അങ്ങോട്ട്.
എന്ത്
നിനക്ക് ഈ നാട്ടിൽ പെണ്ണ് കിട്ടാഞ്ഞിട്ടാണോ ഈ തമിഴ്നാട്ടിൽ പോയി ഒരുത്തിനെ കെട്ടിക്കൊണ്ട് വന്നത്?
മക്കളെ, കൊളന്ത നല്ല കിറുക്കാ.
ഏ കുളന്തക്ക് കിറുക്കാന്ന് തോന്നുന്നു.
അല്ല,
അച്ഛൻ വിഷമിക്കണ്ട, ബുദ്ധിമുട്ടണ്ട, അവക്ക് മലയാളം അറിയാം, മലയാളത്തിൽ സംസാരിച്ചാ
എനിക്ക് മലയാളം അറിയാച്ചാ.
അയ്യോ, അറിയാവോ?
മതി.
എന്താ നിന്റെ പേര്?
ജ്ഞാനച്ചെൽവി.
എന്താ ആനച്ചവിയോ? ഇത് എന്ത് പേരാടാ ഇത്?
ആനച്ചവി അല്ലമ്മേ, ജ്ഞാനസെൽവി, അതായത് അറിവും മിടുക്കുമുള്ള സ്ത്രീ എന്നാണ് അതിന്റെ അർത്ഥം.
ആ, അവക്ക് മിടുക്ക് കൂടിപ്പോയത് കൊണ്ടാണല്ലോ നിന്നെ മയക്കി കയ്യിലെടുത്തത്. എന്റെ ദൈവമേ, ഞാൻ എത്ര നല്ലൊരു ആലോചന ഉറപ്പിച്ച് വെച്ചിരുന്ന. നൂറ്റൊന്ന് പവനും അഞ്ചു ലക്ഷം രൂപയും. അവിടുന്ന് ടൂർണമെന്റ് വല്ലതും ഉണ്ടോ?
ടൂർണമെന്റോ?
ഓർണമെന്റ് എന്നാ അവിടെ ഉദ്ദേശിച്ചത് അല്ലയോടി?
ആ,
അമ്മ അതോർത്ത് ബേജാറാകുമൊന്നും വേണ്ട. ഇവിടെ കുടുംബക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ വലിയ കുടുംബക്കാരാണ്. ഇവരുടെ കുടുംബത്തിൽ ഒരുപാട് ഗവർണർമാരുണ്ടച്ചാ.
അയ്യോ, എന്നിട്ട് ആരും കണ്ടില്ലല്ലോ ഇങ്ങോട്ട്.
അത് അണ്ണൻ എന്നോട് ദേഷ്യപ്പെട്ടിരിക്കുക, ഞാൻ ചത്താലേ ഇങ്ങോട്ട് വരുവുള്ളൂ എന്നാ പറയുന്നത്.
അതെന്തായാലും നന്നായി, ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഫാമിലി ഉണ്ടല്ലോ, ഈ തമിഴത്തിനെ കെട്ടിയെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടേനെ.
செல்வி.
ആരടി
என் தங்கச்சி எப்படி இருக்கம்மா?
அக்கா சௌக்கியமா இருக்கா?
சௌக்கியம் தான். நீங்க எப்படி இருக்கு?
சௌக்கியமா இருக்கக்கா.
அண்ணா அண்ணா எப்படி இருக்கு?
நல்லா இருக்கம்மா, நல்லா இருக்கு.
அண்ணா கோபிச்சிட்டு இருக்கோ?
என்ன கோவமா இல்லாம ஒரு பேரு தெரியாத ஒருத்தன் ஓடி ப- ஓடி பண்ணா பின்ன நீ கோவம் வராது என்ன?
மன்னிச்சிடுங்க அண்ணா.
பரவாயில்ல, நீ என் தங்கச்சி தானே. எப்படி இருக்கம்மா?
சௌக்கியம் தான் அண்ணா. அண்ணா இதுதான் என் கணவன்.
കണവയോ? കുറച്ചുകൂടെ കഴിഞ്ഞാൽ നീ ഉണക്കായാലേന്ന് പറയില്ലോടി.
അയ്യോ അതല്ല, കണവൻ എന്ന് പറഞ്ഞ ഹസ്ബൻഡ്.
അതൊക്കെ മലയാളത്തിൽ പറഞ്ഞാ പോരെ?
ഒന്ന് വിഷ് ചെയ്തേക്ക്.
സാർ നമസ്കാരം.
இல்ல சாரா? ஏய் மாப்பிள, இங்க வா, மாப்பிள.
മാപ്പിള.
சார் இல்ல, இவ இவரு எனக்கு தங்கச்சி. அப்ப நீ எங்க எனக்கு யாரு?
തങ്കച്ചൻ.
ஏரு?
തങ്കച്ചൻ.
அதாரு?
തങ്കച്ചൻ ആ.
அல்லே. மாப்பிள மாப்பிள விடு, மாப்பிள விடு, மாப்பிள விடு, மாப்பிள. சூப்பரா இருக்கா மாப்பிள? ஓகேவா இருக்கா?
സൗഖ്യം.
நல்லா பாத்துருக்காரு அவரு.
ചേട്ടൻ എന്നെ നല്ലപോലെ നോക്കുന്നുണ്ട്.
அப்படியா? நானாலும் நம்ம பாசம் போல வருமா இது?
ഏ? അത് തമിഴ്നാട്ടിലെ പായസമേ ഉള്ളൂ നല്ലത്. അപ്പൊ കേരളക്കാരുടെ പായസം കൊള്ളില്ല. ഏ? താൻ ഇവിടുന്ന് പായസം കുടിച്ചിട്ടുണ്ടോ? ഞങ്ങളുടെ പായസം താൻ കുടിച്ചിട്ടുണ്ടോ? എന്നിട്ട് പറ. ചുമ്മാ നിങ്ങൾക്ക് അറിയാം കളിയാക്കുകയാണ്, കേരളക്കാരെ കൊച്ചാക്കാണ് മലയാളക്കാരെ.
അതല്ല ചേട്ടാ, പാസം പാസം എന്ന് പറഞ്ഞ സ്നേഹം, അതാ അണ്ണൻ ഉദ്ദേശിച്ചത്.
ആ, ആ. അതാണ് ഉദ്ദേശിച്ചത്.
എനിക്ക് ഇവന്റെ സ്വഭാവം അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, ഞാൻ പോണു.
ஆ, உங்க அம்மாவா? அம்மா வணக்கம் அம்மா.
പോടേർക്കാ, പോയി തരത്തി പോയി കളി. അവൻ എങ്ങാണ്ട് ലേഡീസ് സ്റ്റോറിൽ നിന്ന് കുറെ മാല മേടിച്ചിട്ടുണ്ട്, വന്നേക്കുവാ.
ஏய், அவரு என்ன கோவமா இருக்காரு அவரு? ஏய், முனியாண்டி எடுத்துட்டு வாடா.
என்னண்ணா?
பால் எடுத்துட்டு வாடா.
ആളെടുക്കാൻ പോകുന്നു.
மாரியாத்தா காப்பாத்து, மாரியாத்தா, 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 மாரியாத்தா.
ഇതെന്താ ഇങ്ങനൊക്കെ ചെയ്യുന്നേ?
கை நீட்டுங்க, கை நீட்டுங்க, கை நீட்டுங்க.
നമ്മുടെ
എന്തൊരു
கை நீட்டுங்க.
ആ, നമ്മുടെ ആചാരമാ, നമ്മുടെ ആചാരമാണ്.
கை நீட்டுங்க. மாரியாத்தா காப்பாத்துங்க.
അയ്യോ, എന്താണ് കാണിച്ചത്? ഏ? എന്റെ കൈ മുറിച്ചിട്ട് എന്റെ ചോരയെടുത്ത് എനിക്ക് പൊട്ടു കൊടുന്നു. എന്താ ആചാരം?
ചേട്ടാ, ഇത് നമ്മുടെ നാട്ടിലെ ആചാരമാ.
ஆமா, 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 ഇതൊന്നും மாத்த முடியாது. இதுதான் என் சட்டம், இதுதான் என் கட்டளை, என் கட்டளை தான் சாசனம்.
എന്താന്ന് മനസ്സിലായോ?
മനസ്സിലായി.
എന്തുവാ?
നമ്മുടെ കട്ടളയിൽ ഇവന്റെ ആസനം വന്നിടിച്ചെന്ന്.
അയ്യോ അതല്ല, ചേട്ടൻ പറയുന്നതെല്ലാവേ ചേട്ടൻ അനുസരിക്കണോന്ന്.
ഏ ഞാനോ?
ആ
ഞാൻ ഇവന്റെ അടിമയോ? അവൻ പറയുന്ന അനുസരിക്കാൻ?
ஏ அப்படி இல்ல, உங்களுக்கு நல்லா இருக்கணும்னா அதெல்லாம் அப்படிதான் செஞ்சுதான் ஆகணும்.
ചേട്ടൻ ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ.
എന്താടി?
പിന്നെ ഇതല്ല, പോട്ടെ പോട്ടെ പെട്ടെന്ന് പുറത്തോളും.
ഓ, എന്റെ കൈയും വേദന എടുക്കുന്നു.
പിന്നെ ഇതല്ലാതെ ഒരാചാരം കൂടെ ഉണ്ട്.
ഇനി ആചാരമുണ്ടോ?
ഉം അത് ചെയ്യണം.
അതെന്താ ആചാരോ? എന്താ ആചാരം?
ചേട്ടൻ എന്നെ ജീവിത അവസാനം വരെ നോക്കിക്കോളാന്ന് അഗ്നിസാക്ഷിയിൽ സത്യം ചെയ്യണം.
അതിനെത്ര സത്യം ചെയ്യുന്ന ഞാൻ നോക്കുമല്ലോ.
അല്ല, അതും ഒരു ആചാരമാ.
ഇതെന്തൊരു കഷ്ടമാണെന്ന് പറയുന്നത്. ഇനി ആചാരം എന്ത്?
மாப்பிளே கண்ணை மூடுங்க, கண்ணை மூடுங்க, கையை நீட்டுங்க.
ഇനിയും വെട്ടിമുറിക്കാനാണോ?
அல்ல அல்ல அல்ல, பயப்படாத, கவலையே வேண்டாம்.
പിന്നെ എന്തിനാണ്?
மாரியாத்தா பார்த்தா
എന്റെ കൈ വെച്ച് കർപ്പൂരം കത്തിക്കാൻ പോകണ്ട.
அக்னி தேவதை, அக்னி தேவதை.
കത്തിക്കരുത്, കത്തിക്കരുത്.
அல்ல, பிரச்சனை இல்ல, பிரச்சனை இல்ல, பிரச்சனை பேடிக்காத, கவலைப்படாத.
എന്റെ കൈ പൊള്ളും, എന്റെ കൈ പൊള്ളും. അമ്മ ഇത് കണ്ടോ?
അയ്യോ നാട്ടുകാരെ ഓടിവായോ, എന്റെ ചെറുക്കനെ ചുട്ടു കൊല്ലുന്നേ.
അമ്മ,
അയ്യോ
അയ്യോ അമ്മ, അമ്മ ഇത് താനെ ആചാരം അമ്മ.
ആ എന്റെ ചെറുക്കനെ ചുട്ടു കൊല്ലുന്നതാണോ നിന്റെ നാട്ടിലെ ആചാരം?
ഇതെന്തോ ആചാരമാണ് ഇത്?
இதெல்லாம் நம்ம குடும்பத்துல பரம்பரையா வந்து போட்டு இருக்கிறது.
നീ വാടക അവിടുന്ന്.
அது விடுங்க, அது விடுங்க, அது விடுங்க. இங்க வாங்க, இங்க வாங்க, குழந்தைங்க வாங்க. இந்த குழந்தை குழந்தை பிறக்கும் போது ஆம்பளை குழந்தை இருந்தா நம்ம பாட்டை பேரு போடணும். என்ன பாட்டி சொல்லி விட்டு இருக்காரு.
ആര് ചൊല്ലിയാച്ചി? പാട്ട് ചൊല്ലിയാച്ചാ?
ഏ, നമ്മുടെ കൊച്ചിനെ പാട്ടേന്ന് പേരിടണമെന്നോ?
ചേട്ടാ ചേട്ടാ പാട്ടല്ല, പാട്ടെന്ന് പറഞ്ഞാലേ അപ്പുപ്പൻ.
പാട്ടേ പിന്നെ ആ അപ്പൂപ്പനോ?
ആ
നിന്റെ അപ്പൂപ്പന്റെ പേരെന്താണ്?
அவரோட பேரு, அவரோட பேரு குழந்தைக்கு போடணும், அதை சொல்லி விட்டு இருக்காரு.
നിന്റെ അപ്പൂപ്പന്റെ പേരെന്താണ്?
അയ്യോ,
ஏய் சொக்கலிங்கம்.
അയ്യ, ആ പേരൊന്നും വേണ്ട, എന്റെ കൊച്ചിന് ആ പേരൊന്നും ഇടണ്ട.
നിനക്കൊരു കൊച്ചുണ്ടാകണേ എന്റെ അപ്പന്റെ പേരിട്ടാ മതി.
ആ,
ആ ഉമ്മിണിപ്പിള്ള.
அதென்ன பேரு? என்னது அது?
ഉമ്മിണിപ്പിള്ള.
எப்படி கூப்பிட கும்மணி, அது எப்படி பேசுறது? இதான் நல்லது சொக்கலிங்கம்.
നിങ്ങൾ പിള്ളേരുടെ പേരിൽ വഴക്കുണ്ടാക്കണ്ട. ആ പേര് ഞാൻ ഇട്ടോളാം.
சரி பரவாயில்ல, போட விடு.
ആ, ഞങ്ങൾ ഇട്ടോളാം പേര്.
சரி விடுங்க, விடுங்க, விடுங்க.
ആഹാ, കുറെ പേരുകാർ വന്നേക്കുന്നു.
என்ன சூடுங்க, எங்க சூடு? இது விசதுக்கு வல்லது இருக்கா?
കൂളർ ഇരിക്കണ്ണ, കൂളറ് ഉള്ള ഇருக்கு.
என்னது எங்க இருக்கு?
ഞാൻ
வேண்டாம் வேண்டாம், நான் இருக்கிறது. நான் ஏ நீ நீங்க இரு, நீங்க இரு, நீங்க இரு.
<laughs>
அங்க இரு, அங்க இரு. இப்படி ஒன்றும் ஓடக்கூடாது, கேர்ஃபுல்லா இருக்கணும்.
ആ ആ
ஓகே மரியாத்தா விடுறா, அது விடுறா. இங்க கசாரன்னு இல்லை, என்ன விடுறா? இனி வரும்போது பன்னிரண்டு கசார மேசை எல்லாம் கொடுத்து விடணும். என்ன அம்மா காட்டன்னா என்ன காட்டு?
அழகான காட்டு.
അയ്യോ അയ്യോ കൂളർ നിർത്തേ, അയ്യോ എനിക്ക് തണുക്കുന്നേ, അയ്യോ.
എടി എടി എടി, നിനക്ക് കുളിരുന്നുണ്ടോ? എങ്കിൽ നല്ല പനിയായിരിക്കും.
നിങ്ങൾ ഇങ്ങോട്ട് വാ മനുഷ്യ, എനിക്ക് കുളിരുന്നൊന്നുമില്ല. എല്ലാം അവന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്താലേ ഈ വീട്ടിൽ നമുക്ക് ഒരു സ്ഥാനം ഉണ്ടാകത്തില്ല.
ആണോ?
അതുകൊണ്ട് നിന്നോ വട്ടയ്ക്ക്.
ആ അയ്യോ കൂളർ ഓഫ് ചെയ്യണേ, എന്റെ ഭാര്യയ്ക്ക് തണുക്കുന്ന കൂളർ ഓഫ് ചെയ്യ്, കൂളർ ഓഫ് ചെയ്യ്, എന്റെ ഭാര്യയ്ക്ക് തണുക്കുന്നെന്ന്.
என்னது? அல்ல இங்க சூடுதானே, எங்க கூளில்லையே அது.
ആ പറ്റത്തില്ല, കൂളർ ഓഫ് ചെയ്യാ.
ഓഫ് ചെയ്തച്ചാ, ഓഫ് ചെയ്ത്.
மாமா தள்ளு நீங்க, தள்ளு நீங்க. இப்ப சூடு எடுக்குது, அது ஓன் பண்ணா ஓன் பண்ணலாதே.
ഓൺ ചെയ്യണ്ട, അവക്ക് തണുക്കുന്നെന്നാ, അത് ഓഫ് ചെയ്യടാ അങ്ങോട്ട്.
അയ്യോ തണുക്കത്തേ തണുക്കത്തേ, ഓഫ് ചെയ്യോ. അയ്യോ
ஏய் ஏய் தள்ளு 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 நீங்க.
അത് ഓഫ് ചെയ്യുന്നേ.
எல்லாம் எங்க கலாட்டுக்கு கலாட்டுக்கு வந்திருக்காங்களே.
അല്ല, അത് ഓഫ് ചെയ്യ ഇവക്ക്.
அல்ல ஓன் பண்ணலாது, ஓன் பண்ணலாது.
അയ്യോ.
നിന്റെ അടുത്ത് മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു അത് ഓഫ് ചെയ്യാൻ.
ஏய் ஏய் என்ன பத்தி என்ன நினைச்சானு?
ഓഫ് ചെയ്യടാ അങ്ങോട്ട്. ഓഫ് ചെയ്യാൻ പറഞ്ഞു.
டேய் ഞാൻ ரொம்ப கெட்டவன். ஏ மோசக்காரனுக்கு மோசக்காரன்.
ആഹാ.
என்னட்டா மோதாத நீ.
നിർത്താം.
என்ன மாப்பிள?
എന്നാ ബഹളം ഇവിടെ? ഏ, നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയില്ലേ? മനുഷ്യ ഇവിടെ മനസ്സമാധാനത്തോടെ കഴിഞ്ഞോണ്ടിരുന്നാ നീ ഒറ്റ ഒരുത്തിയാണ് ഇതിന് കാരണം. നിനക്ക് വിശേഷമുണ്ടെന്നും പറഞ്ഞ് ബന്ധുക്കളെ എല്ലാം അറിയിക്കാൻ പറഞ്ഞിട്ട് ആ ബന്ധുക്കളെ വന്നിപ്പോ കാണിച്ചു കൂട്ടുന്നത് കണ്ടില്ലേ?
ഞാൻ അറിഞ്ഞ ഇങ്ങനെയൊക്കെ വരുമെന്ന്. ഭാഷ പോലും അറിയാതെ നമ്മൾ എന്ത് സമാധാനത്തിനാ ഇവിടെ ജീവിച്ചോണ്ടിരുന്നത്? ഇനിയിപ്പോ എന്ത് ചെയ്യും?
ആ,
എടാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷമായിട്ട് ജീവിക്കണമെങ്കിൽ നീ ഒരു വഴി പറഞ്ഞാ.
ആ.
ഒരു വഴിയല്ല, രണ്ട് വഴിയുണ്ട്.
ആ അത് മുതലേ ചൊല്ല്.
ഒന്ന് നിങ്ങളുടെ വീട്ടിലോട്ടുള്ള വഴി, ഒന്ന് നിങ്ങളുടെ വീട്ടിലോട്ടുള്ള വഴി.
எது
രണ്ടുപേരും രണ്ട് വഴിക്ക് പോയാൽ ഞങ്ങൾ ഇവിടെ മനസ്സമാധാനത്തോടെ ജീവിച്ചോളാം.
மாப்பிள?
ഊപ്പിള.
Comedy Masters.